അണ്ണാ ഇങ്ങ് മാറിക്കോ, കയറിക്കോ കയറിക്കോ, തടി കൊണ്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് കയറി നിന്നോളാം, മരിച്ചും കൂടെ ഇങ്ങ് മാറി നിന്നു. തടി ഏതിലെ കൂടെയാ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആഞ്ഞു. ഭയ്യ ആജാ, ലക്കടി മേ പക്കട്. മെല്ലെ നാരിയാക്കി കൊടുത്തേ, ലൂസാക്കി കൊടുത്തേ, നൈസായിട്ട്. മറ്റെല്ലാം സെയിം അല്ലേ അണ്ണാ?
കത്തിക്ക.
നൈസായിട്ട് താത്തേ, നൈസായിട്ട് താത്തേ.
ഇങ്ങോട്ട്
ആ തടി നേരെയാക്കട്ടെ.
ലേശം ലേശം പൊക്കെ.
ലേശം ഒന്ന് പൊക്കിക്കേ, നൈസായിട്ടൊന്ന് പൊക്കിക്കേ.
ആ, മതിയോ?
വെക്കട്ടെ? ആ വെച്ചോ, നൈസായിട്ട് വെച്ചോ, നൈസായിട്ട്.
തടിയെ നല്ലപോലെ പിടിക്കാം. ആ, വിളിക്കാം.
കൊള്ളിക്കട്ടെ? ആ കൊള്ളിച്ചു.
ആ നിൽക്കേ, കയറഴിക്കട്ടെ, കയറ് കയറ്. മേസ്ത്രിയും കയറിക്കോ മേസ്ത്രി.
അതോട്ടെ.
ആ താക്ക് താക്ക്. ഇതേ ലെവലിൽ അങ്ങ് പോട്ടെ. ആ നിക്കട്ടെ നിക്കട്ടെ. ഇച്ചിരി ഇങ്ങോട്ട് കൊള്ളിച്ച് വേണേ, ഇങ്ങോട്ട് കൊള്ളിച്ച്. ആ സെറ്റ് സെറ്റ്. താഴട്ടെ താഴട്ടെ. നിക്ക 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 നിക്ക. ചരട് ചരട്. ആ നിക്ക നിക്ക, അളവ് നോക്കിയിട്ട്, അളവ് നോക്കിയിട്ട്. ചരട് മാറ്റി കൊടുത്തു.
ഇവിടെ ഹോട്ടലുള്ളേ
ഹോട്ടൽ വീട്ടിലൂണുണ്ട്, വീട്ടിലൂണ് നമ്മുടെ കാഞ്ഞിരംകവലയിൽ.
എവിടെയാ? ആ ആ, എനിക്ക് മനസ്സിലായി.
എന്നാ കൊടുക്കണം?
ഇത് എത്ര ദൂരമുണ്ടോ അങ്ങോട്ട്?
ഇവിടെ തന്നെ ഒരു കിലോമീറ്റർ ചോടേ ഉള്ളൂ.
അത്രേ ഉള്ളോ? നടന്നു പോകാനുള്ളോ?
എൻ്റെ ബൈക്കേ പൊക്കൂ.
ഇവിടുന്ന് ഒരു പാലം ഉണ്ടല്ലോ, ഒരിടത്തോട്ട് മെയിൻ റോഡിലോട്ടുള്ളേ, അതാ ഹോട്ടലിനവിടെ പോയല്ലേ?
ആ ഇവിടുന്ന് നേരെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ആ പാലമാണ് നിങ്ങൾ കാണുന്നത്.
ആ ആ
അവിടുന്ന് ഒരു വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിയുമ്പോഴത്തേന് ഒരു കവലയിൽ ഇടത്ത് സൈഡിൽ വീടിനോട് ചേർന്നൊരു ഊണ് സ്ഥലം കാണും. എങ്ങനെയുണ്ട്? തമ്മിൽ അകലം ഉണ്ടല്ലോ അല്ലേ? ഒന്നിൻ്റെ മേളിലൊന്നും കയറിയിട്ടില്ലല്ലോ അല്ലേ?
മഞ്ഞ വയറ് വേണോ അടയാളം വലിക്കാൻ? എന്നാ ഈ ചരട് ഇത് കൊടുത്തു. എന്നാ എന്നാ ഇത് മഞ്ഞ ചരട് കെട്ടിക്കോന്നേ, കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അണ്ട് ചരട് കൊടുത്തു. അണ്ടാ വയറ് കെട്ടുന്നതാണ് അളവ്, വയറ് കെട്ടുന്ന അളവ് കാണാമോ?
ഇത്
തിട്ട കാരണം കാണാൻ മേലല്ലേ? ഞങ്ങൾ പറയാം, ഞങ്ങൾ പറയാം.
പറഞ്ഞാ മതി.
ആ പിടിച്ചോ. ആ പോട്ടെ പോട്ടെ. അടി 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 അടി. ആ റൈറ്റ്. എത്ര പോയി അണ്ണാ?
ഇതിനകത്താണ്.
അഞ്ച്.
50.